ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരു മണ്ഡലത്തിലും ബിജെപിക്ക് ജയിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അർഹമായ ഫണ്ട് അനുവദിക്കാതെ സംയോജിത ശിശുവികസന സേവന പദ്ധതിയെയും കൈയൊഴിഞ്ഞ് കേന്ദ്ര സർക്കാർ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE mojo ന്യൂസിലേക്ക് സ്വാഗതം. അർഹമായ ഫണ്ട് അനുവദിക്കാതെ സംയോജിത ശിശുവികസന സേവന പദ്ധതിയെയും കൈയൊഴിഞ്ഞ് കേന്ദ്ര സർക്കാർ. സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം, ക്ഷേമം, വികാസം, പുനരധിവാസം, ശാക്തീകരണം തുടങ്ങിയ മേഖലകളിലാണ് ICDS പ്രവർത്തനം. 1975-ൽ ആരംഭിച്ച പദ്ധതിയാണ് കേന്ദ്രത്തിന്റെ അവഗണന മൂലം ഇല്ലാതാകുന്നത്. ആദ്യകാലങ്ങളിൽ പദ്ധതി ചെലവിന്റെ 100% കേന്ദ്ര സർക്കാർ വഹിച്ചിരുന്നു. ഇപ്പോൾ 60% കേന്ദ്രവും 40% സംസ്ഥാനവും വഹിക്കണമെന്ന നിലയിലേക്ക് മാനദണ്ഡം മാറ്റി. നിലവിൽ 60% അനുവദിക്കാതെ പദ്ധതിയെ തന്നെ ഇല്ലാതാക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരു മണ്ഡലത്തിലും ബിജെപിക്ക് ജയിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 20 മണ്ഡലങ്ങളിലും ബിജെപിക്ക് രണ്ടാം സ്ഥാനം പോലും കിട്ടില്ല. വർഗീയ രാഷ്ട്രീയത്തെ കേരളം കാലുകുത്താൻ അനുവദിക്കില്ലെന്നും CAA വിഷയത്തിൽ കോൺഗ്രസിന്റേത് കുറ്റകരമായ മൗനമാണെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. പ്രകടന പത്രികയിൽ ഒരക്ഷരം എതിരായി പറഞ്ഞിട്ടില്ല. ആലോചിച്ചെടുത്ത തീരുമാനമായി വേണം ഇതിനെ കാണാൻ. തീവ്ര ഹിന്ദുത്വ നിലപാടുകളെ കോൺഗ്രസ് ഗൗരവത്തോടെ കാണുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. BJP സഖ്യമുപേക്ഷിച്ച് വികാസ് ശീൽ ഇൻസാൻ പാർട്ടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി. RJD, ഇടതു പാർട്ടികൾ, കോൺഗ്രസ് എന്നിവ ചേർന്ന സഖ്യത്തിൽ ചേർന്ന VIP 3 Lok Sabha മണ്ഡലങ്ങളിലാണ് മത്സരിക്കുക. RJDക്കായി നീക്കിവെച്ച ഗോപാൽഗഞ്ച്, മോത്തിഹാരി, ഝഞ്ഝർപൂർ സീറ്റുകളാണ് VIPക്കായി നൽകിയത്. പൂങ്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CBI അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം CBIക്ക് കൈമാറി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി. സിദ്ധാർത്ഥിന്റെ മരണം അന്വേഷിക്കാൻ CBI സംഘം കേരളത്തിലെത്തി. ഡൽഹിയിൽ നിന്നുള്ള സംഘമാണ് കേരളത്തിലെത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CBI അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഉടൻ ഇറക്കണമെന്ന് കേന്ദ്ര സർക്കാരിന് ഇന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് CBI സംഘം കേരളത്തിലെത്തിയത്. കായംകുളത്തെ DYFI പ്രവർത്തകൻ സിയാദ് വധക്കേസിൽ ഒന്നും രണ്ടും പ്രതികൾ കുറ്റക്കാർ. ഒന്നാം പ്രതി വെറ്റ മുജീബ് എന്ന മുജീബ് റഹ്മാൻ, രണ്ടാം പ്രതി ഷഫീഖ് എന്നിവരെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. മൂന്നാം പ്രതി മുനിസിപ്പൽ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ കാവിൽ നിസാമിനെ വെറുതെ വിട്ടു. പ്രതികൾക്കുള്ള ശിക്ഷ ചൊവ്വാഴ്ച വിധിക്കും. സംസ്ഥാനത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ഇന്ന് രാത്രി 11:30 വരെ 0.5 മുതൽ 1.4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി വടക്കൻ തമിഴ്നാട് തീരത്ത് ഇന്ന് രാത്രി 0.5 മുതൽ 1.2 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു.
ഡൽഹിയിൽ നവജാത ശിശുക്കളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന റാക്കറ്റുകൾ സജീവം. കുട്ടികളെ കടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലും ഹരിയാനയിലുമാണ് CBI raid നടത്തിയത്. അന്വേഷണത്തെ തുടർന്ന് കേശവപുരത്ത് ഒരു വീട്ടിൽ നിന്ന് 3 നവജാത ശിശുക്കളെ CBI രക്ഷപ്പെടുത്തി. സ്ത്രീകളും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെ 7 പേരെ സംഭവത്തിൽ CBI arrest ചെയ്തു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് BJP നേതാക്കൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് ED വെളിപ്പെടുത്തണമെന്ന് ആം ആദ്മി നേതാവും ഡൽഹി മന്ത്രിയുമായ അതിഷി മർലേന. BJPയുടെ നിർദ്ദേശപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്നും അതിഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിപക്ഷത്തെ ലക്ഷ്യമിട്ട് മറ്റ് കേന്ദ്ര ഏജൻസികളെ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJP ഉപയോഗിക്കുന്നുവെന്നും അതിഷി ആരോപിച്ചു. US സംസ്ഥാനമായ ഒഹായോയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റാണ് മരണവിവരം പുറത്തുവിട്ടത്. ഒഹായോയിലെ ക്ലീവ്ലാൻഡിൽ ബിരുദ വിദ്യാർത്ഥിയായ ഉമാ സത്യസായി ഗദയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായും കോൺസുലേറ്റ് കൂട്ടിച്ചേർത്തു. കുഞ്ഞിന്റെ ജനന രജിസ്ട്രേഷന് മാതാപിതാക്കളുടെ മതവും പ്രത്യേകം രേഖപ്പെടുത്തണമെന്ന കരട് നിയമവുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്യുമ്പോൾ പിതാവിന്റെയും മാതാവിന്റെയും മതം പ്രത്യേകം രേഖപ്പെടുത്തുന്നതിന് ഇനി മുതൽ പ്രത്യേകം കോളങ്ങൾ ഉണ്ടാകും. ഈ നിയമം കുട്ടിയെ ദത്തെടുക്കലിലും ബാധകമാകും. ഇത് സംബന്ധിച്ച നിയമം പ്രാബല്യത്തിലാകുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാരുകൾ വിജ്ഞാപനം ചെയ്യണം. Janayugom ONLINE mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.